ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ശാസ്ത്രദിനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ക്വിസ് മത്സരത്തിനാവശ്യമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിട്ടാണ്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. കൂടാതെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ദേശീയ ശാസ്ത്രദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി ഇരുപത്തിയെട്ട്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ദേശീയ ശാസ്ത്രദിനം. ഉയർന്ന ഊഷ്മാവ് അളക്കുന്നതിനുള്ള ഉപകരണം ഏത്? ഉത്തരം പൈറോമീറ്റർ. പൈറോമീറ്ററാണ് ഉയർന്ന ഊഷ്മാവ് അളക്കുന്നതിനുള്ള ഉപകരണം. കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യ ലോഹത്തിൻ്റെ പേര് എന്ത്? ഉത്തരം ടെക്നീഷ്യം. ടെക്നീഷ്യമാണ് കൃത്രിമമായി നിർമ്മിക്കപ്പെട്ട ആദ്യ ലോഹം. ക്ലോണിങ്ങിലൂടെ ആദ്യമായി സൃഷ്ടിക്കപ്പെട്ട ജീവി ഏതാണ്? ഉത്തരം ഡോളി എന്ന ചെമ്മരിയാട്. ഡോളി എന്ന ചെമ്മരിയാടാണ് ക്ലോണിങ്ങിലൂടെ ആദ്യമായി നിർമ്മിക്കപ്പെട്ട ജീവി. ഒരു കാല് മാത്രമുള്ള ജീവി ഏതാണ്? ഉത്തരം ഒച്ച്. ഒച്ചാണ് ഒരു കാല് മാത്രമുള്ള ജീവി. ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി ഏതാണ്? ഉത്തരം പാമ്പ്. പാമ്പാണ് ഏറ്റവും കൂടുതൽ വാരിയെല്ലുകളുള്ള ജീവി. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം ഏതാണ്? ഉത്തരം ടൈറ്റാൻ. ടൈറ്റാനാണ് ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം. ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി ആര്? ഉത്തരം ഡെന്നിസ് ടിറ്റോ. ഡെന്നിസ് ടിറ്റോ ആണ് ആദ്യത്തെ ബഹിരാകാശ വിനോദസഞ്ചാരി. വിമാനങ്ങളിൽ ഉയരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഉത്തരം ആൾട്ടിമീറ്റർ. ആൾട്ടിമീറ്ററാണ് വിമാനങ്ങളിൽ ഉയരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത് എന്താണ്?
ഉത്തരം പീനിയൽ ഗ്രന്ഥി. പീനിയൽ ഗ്രന്ഥിയാണ് ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത്. സി വി രാമന് നോബൽ സമ്മാനം ലഭിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ് സി വി രാമന് നോബൽ സമ്മാനം ലഭിച്ചത്. ഏത് വർഷം മുതലാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതൽ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മുതലാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കാൻ തുടങ്ങിയത്. സി വി രാമന് നോബൽ സമ്മാനം ലഭിച്ചത് ഏത് കണ്ടുപിടുത്തത്തിന്റെ പേരിലാണ്? ഉത്തരം രാമൻ പ്രഭാവം. രാമൻ പ്രഭാവം എന്ന കണ്ടുപിടുത്തത്തിന്റെ പേരിലാണ് സി വി രാമന് നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്ത്? ഉത്തരം രാമൻ പ്രഭാവം കണ്ടുപിടിച്ച ദിവസം. രാമൻ പ്രഭാവം കണ്ടുപിടിച്ച ദിവസമായതുകൊണ്ടാണ് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ശാസ്ത്രദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്. സി വി രാമൻ ജനിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നവംബർ ഏഴ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നവംബർ ഏഴിനാണ് സി വി രാമൻ ജനിച്ചത്. സി വി രാമന്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം തിരുച്ചിറപ്പള്ളി. തിരുച്ചിറപ്പള്ളിയിലാണ് സി വി രാമന്റെ ജന്മസ്ഥലം. രണ്ട് ആന്റിബോഡികൾ ഉള്ള രക്തഗ്രൂപ്പ് ഏതാണ്? ഉത്തരം ഒ ഗ്രൂപ്പ്. ഒ ഗ്രൂപ്പിനാണ് രണ്ട് ആന്റിബോഡികൾ ഉള്ളത്. ജീവകങ്ങൾക്ക് ആ പേര് നൽകിയത് ആര്? ഉത്തരം കാസിമിർ ഫങ്ക്. കാസിമിർ ഫങ്കാണ് ജീവകങ്ങൾക്ക് പേര് നൽകിയത്. അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏതാണ്? ഉത്തരം വൈറ്റമിൻ സി. വൈറ്റമിൻ സി ആണ് അസ്കോർബിക് ആസിഡ് എന്നറിയപ്പെടുന്ന വൈറ്റമിൻ. ഭൗതികശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം C V Raman. C V രാമനാണ് ഭൗതികശാസ്ത്രത്തിന് ആദ്യമായി നോബൽ സമ്മാനം ലഭിച്ച ഇന്ത്യക്കാരൻ. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തിന്റെ കോഡ് നാമം എന്തായിരുന്നു? ഉത്തരം ബുദ്ധൻ ചിരിക്കുന്നു. ബുദ്ധൻ ചിരിക്കുന്നു എന്നതായിരുന്നു ഇന്ത്യൻ ആണവശാസ്ത്രത്തിന്റെ ആദ്യ പരീക്ഷണത്തിന്റെ കോഡ് നാമം.
സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം ഏതാണ്? ഉത്തരം ബുധൻ. ബുധനാണ് സൂര്യനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഗ്രഹം. സൗരയൂഥത്തിൽ ആകെ എത്ര ഗ്രഹങ്ങളുണ്ട്? ഉത്തരം എട്ട്. സൗരയൂഥത്തിൽ ആകെ എട്ട് ഗ്രഹങ്ങളാണ് ഉള്ളത്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജൻ. ഹൈഡ്രജനാണ് പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം. ഇന്ത്യൻ ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഉത്തരം ഹോമി ജെ ഭാഭ. ഹോമി ജെ ഭാഭയെയാണ് ഇന്ത്യൻ ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. സി വി രാമൻ അന്തരിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് നവംബർ ഇരുപത്തി ഒന്നിനാണ് സി വി രാമൻ അന്തരിച്ചത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി ഏതാണ്? ഉത്തരം കരൾ. കരളാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ഗ്രന്ഥി. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി ഏതാണ്? ഉത്തരം തൈറോയിഡ് ഗ്രന്ഥി. തൈറോയിഡ് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അന്തഃസ്രാവി ഗ്രന്ഥി. ഫോളിക് ആസിഡിൻ്റെ അപര്യാപ്തത മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം വിളർച്ച. വിളർച്ചയാണ് ഫോളിക് ആസിഡിൻ്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.